മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇത് ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
േണ്ടത് നമ്മുടെ ചുമതലയാണ്. നമ്മുടെ ഗ്രൗണ്ടിന്റെ സൈഡിൽ രണ്ട് തൈ നമ്മൾ നടും. ആ തൈയാണ് ഔദ്യോഗികമായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിൻസിപ്പലിന് നൽകി.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ പരിസ്ഥിതി ദിനത്തിന്റെ ആശംസകൾ ആദ്യമേ തന്നെ നേരുകയാണ്. നമുക്കറിയാം, എരുമമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ ക്യാമ്പസ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് മനോഹരമാക്കിയ ഒരു ക്യാമ്പസാണ്. ഇവിടെ ഇങ്ങനെ ഒരു ജില്ലാതല പരിപാടി നടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു മുൻ അധ്യാപകനായ വർഗീസ് മാസ്റ്ററെ നമ്മൾ ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. ആ സാറും അന്നത്തെ കുട്ടികളുമൊക്കെ നട്ട് വളർത്തി പരിപാലിച്ച മരങ്ങളാണ് നമ്മുടെ ഈ ക്യാമ്പസിനെ ഇത്രയും മനോഹരമാക്കി തീർക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ക്യാമ്പസ് തന്നെ ഇങ്ങനെ ഒരു പരിപാടി, ജില്ലാതല പരിപാടിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത എൻ
മനസ്സ് നന്നാവട്ടെ. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നടത്തുന്ന സമൃദ്ധി 2024-നോടനുബന്ധിച്ചാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട് നമ്മുടെ സ്കൂൾ തന്നെ ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ. നന്ദി പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യം തന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സ്വന്തം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷറോണ റോയ് മാഡം. മാഡം നമുക്ക് എന്താണ് മുഖ്യാതിഥിയായിട്ടാണ് ഇവിടെ എത്തിയത്. മാഡം നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തന്നു. തിരക്ക് കൊണ്ട് മാഡം നേരത്തെ പോയി. എങ്കിലും മാഡത്തിനോട് ഹൃദ്യമായ നന്ദി പറയുകയാണ്.
അടുത്തതായി നമ്മുടെ രാജേഷ് സാറ്. രാജേഷ് സാറ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഓരോ പരിപാടിക്കും രാജേഷ് സാറ് നമ്മുടെ ഓരോ സ്കൂളിലേക്ക് ക്യാമ്പിനായാലും സാറ് നമ്മോടൊപ്പം ഉണ്ടാവാറുണ്ട്. സാറ് നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയൊരു പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. അപ്പൊ സാറിനും ഇന്നും ഈ ദിവസവും സാറ് നമ്മോടൊപ്പം ഈ ദിവസം ചിലവഴിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സാറിനും ഞങ്ങൾ നന്ദി പറയുകയാണ്. നമ്മുടെ സ്കൂളിലെ ഏത് ആവശ്യത്തിനും വേഗം എത്തുന്ന ശ്രീ ഷംസുദ്ദീൻ അവറുകൾ, ഇന്ന് അധ്യക്ഷത വഹിച്ച ഷംസുദ്ദീൻ സാറിനും ഇന്ന് നന്ദി പറയുകയാണ്. നമ്മുടെ സ്കൂളിന്റെ താങ്ങും തണലും സ്കൂൾ മാനേജറും അതുപോലെ തന്നെ അധ്യാപകരുമായ തോമസ് മേനെ കാട്ടിലച്ചന് നന്ദി പറയുന്നു. നമ്മുടെ പ്രിൻസിപ്പൽ ബിജു സാറ്, സാറ് നമ്മുടെ എൻഎസ്എസ് പ്രവർത്തനങ്ങളിലെല്ലാം സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ആളാണ് നമ്മുടെ ബിജു സാറ്. അഡ്മിഷൻ തിരക്കുകൾ ഉണ്ടായിട്ട് പോലും സാറ് നമ്മോടൊപ്പം ഇന്ന് ചെലവഴിക്കാൻ വന്നു. സാറിനും ഈ വേദിയിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇതിനെല്ലാത്തിനും ഉപരി നമ്മുടെ പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോശി സാർ, സാറാണ് ഞങ്ങളുടെ എൻഎസ്എസ് കുടുംബത്തിന്റെ വഴികാട്ടി. അതുപോലെ തന്നെ ഇന്നിങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന ജെയിംസ് കോശി സാറിനും അതുകൂടാതെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഞങ്ങളുടെ മുൻ പ്രോഗ്രാം ഓഫീസറായ വിൻസെന്റ് സാറിനും.
നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി.